Hi friends, welcome to Competitive Exam Express. ഈ ഒരു വീഡിയോ പ്രത്യേകിച്ചും L P U P ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചാണ്. അവർക്ക് ഉപകാരപ്രദമാകുന്ന ഏറ്റവും പുതിയ ഒരു റാങ്ക് ഫയൽ ഉണ്ട്, ടാലന്റിന്റെ റാങ്ക് ഫയലാണ്. അപ്പൊ ആ റാങ്ക് ഫയലിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളുടെ രണ്ട് റാങ്ക് ഫയലാണ്, അതായത് രണ്ട് റാങ്ക് ഫയൽ എന്ന് പറയുമ്പോൾ രണ്ട് വോളിയം അല്ല. ഒന്നെന്ന് പറയുന്നത് എൽ പി യു പിയുടെ റാങ്ക് ഫയലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് സിലബസിനോട് നൂറ് ശതമാനം നീതി പുലർത്തി എസ് എസ് സി ആർ ടിയും എൻ സി ആർ ടിയും കൂടി ടെക്സ്റ്റ് ബുക്ക് കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള സമഗ്രമായ ഒരു റാങ്ക് ഫയലാണ് ടാലന്റ് പബ്ലിക്കേഷൻ പുറത്തിറക്കിയിരിക്കുന്ന ഈ L P U P assistant rank file എന്ന് പറയുന്നത്. ഇതിന്റെ വില എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഒരു റാങ്ക് ഫയലിന്റെ വില എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് ഫയൽ ലഭിക്കുന്നത് അറുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയ്ക്ക് നമുക്ക് നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് ഫയൽ നമ്മൾ ലഭ്യമാക്കുന്നതായിരിക്കും. നിങ്ങളൊരു ബുക്ക് സ്റ്റോറിൽ പോയാൽ നിങ്ങൾക്ക് എഴുന്നൂറ്റി തൊണ്ണൂറോ അല്ലെങ്കിൽ എഴുന്നൂറ്റി അൻപതോ രൂപയ്ക്കാണ് ഈ ഒരു റാങ്ക് ഫയൽ ലഭിക്കുക. പക്ഷെ നമ്മൾ വഴി അത് അറുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് നോക്കാം, ഈ ഒരു റാങ്ക് ഫയൽ തുറക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണുന്നത് നമ്മുടെ സിലബസ് ആണ്. എൽ പിയുടെ യു പിയുടെ സിലബസ് ആണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. ഏകദേശം രണ്ടിനും സെയിം സിലബസ് തന്നെയാണ്, അതുകൊണ്ട് വലിയ മാറ്റം അവിടെ വരുന്നില്ല. തുറന്നു കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് ഓരോ നമ്മുടെ സിലബസ് അനുസരിച്ചും ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപങ്ങൾ, അതിൽ നമുക്കറിയാം പഴശ്ശിരാജാവുമായി ബന്ധപ്പെട്ട പഴശ്ശി യുദ്ധം, കുറിച്യ കലാപം, അതുപോലെ നമ്മുടെ എന്താണ് വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിനുശേഷം കേരള നവോത്ഥാനം, അങ്ങനെ നവോത്ഥാനം കളി, ഇന്ത്യ ചരിത്രം, ആ സിലബസ് എന്തൊക്കെയാണോ പറഞ്ഞിരിക്കുന്നത് വ്യക്തമായി അത് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഇരുപത് മാർക്കിന്റെ സൈക്കോളജി വളരെ വ്യക്തമായി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്കറിയാം psychology, education and child psychology, അതിൽ പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ, മനഃശാസ്ത്ര പരീക്ഷണങ്ങൾ, മനഃശാസ്ത്രജ്ഞരും ആശയങ്ങളും വിദ്യാഭ്യാസ ചിന്തകരും ദർശനങ്ങളും, അങ്ങനെ വളരെ വലിയ ബൃഹത്തായ, അതായത് ആ ഇരുപത് മാർക്കും നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഇടവരാത്ത വിധം ഈ ഒരു പുസ്തകത്തിൽ ഒതുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ റാങ്ക് ഫയൽ എന്ന് പറയുന്നത് L P U P P Q ആണ്. അതായത് മുൻവർഷ ചോദ്യപേപ്പറും അനുബന്ധ വിവരങ്ങളും. ഇതും ഈ ഒരു റാങ്ക് ഫയലും ഈ ഒരു പി ക്യുവിന്റെ റാങ്ക് ഫയൽ എന്ന് പറയുന്നതും നമുക്ക് വളരെ ആധികാരികമായ സിലബസ് കൊടുത്തിട്ടുണ്ട്. ആ സിലബസിനോട് നീതി പുലർത്തുന്ന പോലെ തന്നെ ഒന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ, അതിലെ പഴശ്ശി വിപ്ലവം, വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛനും കുറിച്യർ കലാപം, അതുമായി ബന്ധപ്പെട്ട് ഇതുവരെ വന്ന ചോദ്യങ്ങൾ, അതിന്റെ അനുബന്ധ വസ്തുതകൾ, പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫാക്ട്സ് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. കേരള നവോത്ഥാനം, പിന്നെ ദേശീയ പ്രസ്ഥാനം ഇന്ത്യയിലെ, പിന്നെ ഇന്ത്യ ചരിത്രം, ഏതൊക്കെയാണ് സ്വാതന്ത്ര്യ സമരം, അതുപോലെ അതിൽ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മഹാത്മാഗാന്ധി, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് എടുത്തു പറഞ്ഞ് സിലബസ് പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നദീതട സംസ്കാരങ്ങൾ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകൾ ഏത് അത് കൊടുത്തിട്ടുണ്ട്. സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രതന്ത്ര ശാസ്ത്രം, അങ്ങനെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്താണ് വിദ്യാഭ്യാസവും ശിശു മനഃശാസ്ത്രവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതുവരെ വന്ന ചോദ്യങ്ങളും ഇനി ചോദിക്കാൻ സാധ്യതയുള്ള അനുബന്ധ വിവരങ്ങൾ ഉൾപ്പെടെ അതിൽ കൊടുത്തു പോകുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും നിങ്ങൾക്ക് വളരെ നല്ല വേർത്താവുന്ന ഒന്ന് തന്നെയാണെന്ന് പറയാം.
അറുന്നൂറ് രൂപയാണ് ഈ പി ക്യൂവിന്റെ ബുക്ക് എന്ന് പറയുന്നത്. അത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. നിങ്ങൾ പുസ്തകശാലയിൽ പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ അറുന്നൂറ് രൂപ കൊടുത്ത് വാങ്ങിക്കണം. ഈ രണ്ട് പുസ്തകം L P U P നിങ്ങൾക്ക് നമുക്കറിയാം ഓഗസ്റ്റോടെയാണ് ഈ ഒരു പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. ആ പരീക്ഷയ്ക്ക് മുമ്പ് കൃത്യമായി പഠിച്ച് തീർത്ത് മുന്നേറാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. പാഠപുസ്തകത്തെ സമഗ്രമായി ഉൾപ്പെടുത്തി സിലബസ് കൃത്യമായി അവലോകനം ചെയ്ത് സിലബസിനനുസരിച്ച് റാങ്ക് ഫയലും അവർ പി ക്യൂവും കൂടി കൃത്യമായി ഉണ്ടാക്കി വെച്ച് ഏറ്റവും മികച്ച മെമ്മറി കോഡുകൾ ഉൾപ്പെടെ കൺഫ്യൂസിംഗ് ആൻഡ് റയർ ഫാക്ട്സ് ഉൾപ്പെടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ Current Affairs ഉൾപ്പെടെ ഈ ഒരു റാങ്ക് ഫയലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഈ റാങ്ക് ഫയലിന്റെ പ്രത്യേകത. നമുക്കിന്ന് മറ്റ് ഏതൊരു റാങ്ക് ഫയലിനേക്കാൾ ഏറ്റവും മികച്ച രീതിയിൽ കൃത്യമായി വിവരങ്ങൾ ഉള്ളടക്കം ചെയ്തിരിക്കുന്ന ഒന്ന് തന്നെയാണ് ടാലന്റിന്റെ റാങ്ക് ഫയൽ. അപ്പോൾ കൃത്യമായി ഈ ഒരു റാങ്ക് ഫയൽ ഉപയോഗിച്ച് നിങ്ങൾ പഠിക്കുക. ഓഗസ്റ്റോടെ പരീക്ഷ ആരംഭിക്കുകയാണ്. അപ്പൊ ഇനി കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ, മാസങ്ങളെന്ന് പറയേണ്ട ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചു തീർക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു റാങ്ക് ഫയൽ തന്നെയാണ് ടാലന്റിന്റെ ഈ റാങ്ക് ഫയൽ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് തന്നെ നിങ്ങൾ ഈ ബുക്കുകൾ ഓർഡർ ചെയ്ത് വാങ്ങിക്കുക. കൃത്യമായി എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും മികച്ച വിലക്കുറവിൽ നമ്മൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് ഫയൽ ലഭ്യമാക്കും. അതിനുവേണ്ടി നിങ്ങൾ ഈ കാണുന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യുക എന്ന് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മൾ നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് തന്നെ ഈ ഒരു ബുക്ക് നിങ്ങൾ വാങ്ങാൻ റെഡി ആയിരിക്കുക. ഓക്കെ.